Hello friends, welcome back to our YouTube channel. ഇന്ന് നമ്മൾ Kuwait മാജിക് മോളിലാണ്, അബു ഖലീഫയിൽ. ഇതൊരു വലിയ അമ്യൂസ്മെന്റ് പാർക്കും ഷോപ്പിംഗ് മാളും കൂടെ ചേർന്നതാണ്. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ റൈഡ്സ് ഒരുപാടുണ്ട് ഇവിടെ. ഇവിടെയാണെങ്കിൽ രാവിലെ 10 മണി തൊട്ട് രാത്രി 11 മണി വരെയാണ് ഇതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ് ടൈമും. നമുക്ക് ഒരു ഈവനിങ് ടൈം ഏകദേശം ഒരു 3 o'clock ഒക്കെ കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ ഇവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പകലാണെങ്കിലും ഇവിടെ റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുഞ്ഞു മക്കൾ തൊട്ട് വലിയവർക്ക് വരെയുള്ള എല്ലാ റൈഡുകളും ഉണ്ട് ഇവിടെ. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയി അതിനുള്ള കാർഡ് മേടിക്കുക. ഏറ്റവും കുറഞ്ഞ റേറ്റ് 500 ഫിൽസാണ്. നമ്മൾ കാർഡ് എടുക്കുക, അതനുസരിച്ച് കാർഡ് സ്വൈപ്പ് ചെയ്താണ് നമ്മൾ കയറുന്നത്. അതുപോലെ തന്നെ ഇവിടെ 3 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കുള്ള എല്ലാ റൈഡും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഒരു പേടിയൊന്നും വേണ്ട, ഇവര് ഭയങ്കര സ്പീഡിലാണ് ഓടിക്കുന്നതെന്ന് കുഞ്ഞുമക്കളൊക്കെ കയറി കഴിയുമ്പോൾ അവർ ചെറുകയാണ് ആ റൈഡുകളൊക്കെ മൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വലിയവർക്കാണെങ്കിലും നല്ല അടിപൊളി റൈഡുകളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഷോപ്പിംഗ് മോളിനുള്ളിൽ ഒരു Amusmentpark ആണ്. അവിടെയും ഒരുപാട് റൈഡുകൾ വലിയവർക്കും കുഞ്ഞുമക്കൾക്കും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ റൈഡുകൾ കാണാനും അവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ എല്ലാം കൂടി ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഈ Kuwait മാജിക് മോളിനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കുറേ സ്പേസുകളുണ്ട് നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ആയിട്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഞ്ഞ് എന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ പ്രായം ചെന്ന കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഒരു വാട്ടർ പൂളാണിത്. ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാം. ഇതൊക്കെ നല്ല സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കാർ റൈഡുകളൊക്കെ ഉണ്ട്. ഇത് മുതിർന്നവർക്കും കയറാൻ പറ്റുന്ന റൈഡുകളാണ് കാറിൻ്റെത്. ഇതിപ്പോ എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും കൂടിയാണ്. അവനെ ഓടിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അച്ചാച്ചനൂടെ കയറിയാണ് ഇത് റൈഡ് ചെയ്യിപ്പിക്കുന്നത്. അവർ ഭയങ്കര ഹാപ്പിയാണ്, അവൻ ഭയങ്കര ഹാപ്പിയാണ് ഇതിലൊക്കെ കയറിയത് കൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ കുഞ്ഞുമക്കൾക്ക് കണ്ട് ഇതുപോലൊക്കെ പിള്ളേർക്കുള്ള കുറേ റൈഡുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഊഞ്ഞാലിലൊക്കെ ഉള്ളത് കാണാനും നല്ല ഭംഗിയാണ്. പിള്ളേരും നല്ലതായിട്ട് എൻജോയ് ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൗണ്ട്. ഇതുപോലെ വലിയൊരു ഗ്രൗണ്ടാണ്. ഈ അവിടെ ആണെങ്കിൽ കുറേ സീറ്റ് അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ ഇരുന്ന് നമ്മൾക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുമോ അല്ലെങ്കിൽ അവിടുന്ന് ഫുഡ് കോർട്ടിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഹോഴ്സ് റൈഡും ക്യാമൽ റൈഡും ഒക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വലിയവർക്കും കയറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കും അവർ കയറ്റും. അതുപോലെ തന്നെ ചെറിയ ഹോഴ്സുകളും ഉണ്ട് അവിടെ. അപ്പം ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് family ആയിട്ടൊക്കെ വരുമ്പോഴും കുട്ടികൾക്കുമൊക്കെ. ഇത് അവനെ ഒരു ചെറിയ റൈഡിൽ കയറ്റിയതാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ പേടിച്ച സൈഡിൽ നിൽക്കുക വീഡിയോ, പക്ഷെ വീടത്തൊന്നും അവർ ഒരു സ്പീഡിലൊന്നും അല്ല അത് മൂവ് ചെയ്യിക്കുന്നത്, ചെറുകയാണ് പതുക്കെയാണ് അവർ മൂവ് ചെയ്യിക്കുന്നത്. അപ്പൊ വീഴുകയൊന്നുമില്ല. ഞാൻ പേടിച്ച സൈഡിൽ നിൽക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഷോപ്പിംഗ് മോളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബീച്ചിന്റെ സൈഡിലായിട്ടാണ്.
അപ്പം നമുക്ക് കടലൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ അതിൻ്റെ സൈഡുകളിലൊക്കെ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഫുഡൊക്കെ കഴിക്കാം. തിരമാലകളൊക്കെ ഉണ്ട്, പിറക്കൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിലോട്ട് കയറി. അതിൻ്റെ ഇൻസൈഡാണ് ഇതൊക്കെ. കുറേ ഷോപ്സ്, കഫേസ്, റെസ്റ്റോറൻറ്റ്, ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ട്. മക്ഡൊണാൾഡിൻ്റെയൊക്കെ ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങളാണെങ്കിൽ ഓരോ റൈഡുകളിൽ അവിടുത്തെ കാണാനും കയറാനും ഒക്കെ ആയിട്ടാണ് മുകളിലോട്ട് പോയത്. അവിടെയാണെങ്കിൽ കുറേ കുഞ്ഞുമക്കൾക്ക് പറ്റിയ കുറേ റൈഡുകളുണ്ട്. ഞാൻ അവനെ ഇങ്ങനെ ഓരോന്നിലൊക്കെ കയറ്റുവാണ്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരുടെ വേറൊരു റൈഡിൽ കയറി. ഇത് ഞങ്ങൾക്ക് കയറാൻ പറ്റുന്ന റൈഡായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്ന് പേരുടെ കയറി അത് എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. കുറേ നാളിന് ശേഷം നമ്മൾ പണിക്ക് വീഗാലാൻഡിലും അതുപോലെ തന്നെ കുറേ ഇങ്ങനെയുള്ള വണ്ടർലായിലും ഒക്കെ പോയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഇതൊരു ഊഞ്ഞാലാണ്. അതിനകത്താണ് ജേക്കുട്ടി തന്നെയുള്ളൂ. കുറേ ഇങ്ങനെ ഓരോരോ ട്രിപ്പായിട്ടാണ്. അപ്പോൾ ഇവ ഈ ഇതിന് വന്നപ്പോൾ അവൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അവൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് ഇതിനകത്തൊക്കെ കയറുന്നതിന്. അവന് കയറാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഭയങ്കര വഴക്കായിരുന്നു എല്ലാത്തിലും കയറണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ കുറേ കാറുകൾ ഇങ്ങനത്തെയൊക്കെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് പൈസ കൊടുക്കണം കേട്ടോ, എങ്കിലേ ഇതിനകത്തെല്ലാം നമുക്ക് കയറാൻ പറ്റൂ. അതുപോലെ തന്നെ അങ്ങനെ കുറേ കാറുകളും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. പിന്നെ ഞങ്ങൾ ഇതുപോലെ ഒരു ട്രെയിനിൽ കയറി. ഞാനും ജയ്ക്കുട്ടി മാത്രമേ കയറിയുള്ളൂ. കുഞ്ചാച്ചൻ പുറത്തുനിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു. അവന് നല്ലതായിട്ട് എൻജോയ് ചെയ്യുക, അതിൻ്റെ ഓണൊക്കെ അടിച്ച് അവനും നന്നായിട്ട് എൻജോയ് ചെയ്യുവാണ്. അപ്പം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആവും. ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടും ഇതിൻ്റെ റൈഡുകളിലൊക്കെ കയറുമ്പോഴേ കുട്ടികളും ഭയങ്കര ഹാപ്പി ആവും. ഇതൊക്കെയാണെങ്കിൽ കളിക്കുന്ന ഓരോ ഏരിയ ആണ്. നമ്മുടെ കാർ ഡ്രൈവും ഇങ്ങനെയൊക്കെ കളിക്കുന്ന ഡിസ്പ്ലേ വെച്ച് കളിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ അച്ചാച്ചനും ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം, ഒന്ന് കയറി ഇരുന്ന് റൈഡ് ചെയ്താലോ എന്ന്. അങ്ങനെ അച്ചാച്ചനും അതൊന്ന് ചെയ്ത് നോക്കുവാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു രസം എന്ന് പറഞ്ഞാൽ. ഇവിടെ ചുറ്റിനും പിള്ളേരും അമ്മമാരും വലിയവരും ഒക്കെ ഇരുന്ന് ഓരോ ഇതുപോലെ തന്നെ ഡിസ്പ്ലേയുടെ അവിടെ കാറിനകത്ത് വന്ന് കളിക്കുന്നുണ്ട്. അപ്പുറത്തൊരു അമ്മയും മോനും ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ രസകരമായ കാര്യങ്ങളൊക്കെ.
ഇവിടെ കുറേ ഫുഡ് കോർട്ടുകളും അതുപോലെ തന്നെ ഷോപ്സും, പിന്നെ ആണെങ്കിൽ 1 KDയുടെ ഡ്രസ്സ് വരുന്ന ഷോപ്പ്, അതുപോലെ തന്നെ 5 KD, എല്ലാ ബാഗിനും 5 KD മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ കുറേ ഷോപ്പുകൾ, ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമ്മളെയും കൊണ്ട് പറ്റുന്ന റേറ്റുകളൊക്കെയാണ് അതൊക്കെ. അതുപോലെ തന്നെ ഞങ്ങളും മക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു ബർഗറും ഫ്രഞ്ച് ഫ്രൈസും ഒരു പെപ്സിയൊക്കെ വാങ്ങിച്ചു. ഞങ്ങളും അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. തിരിച്ചെത്തിയപ്പോഴത്തേക്ക് 10 മണിയായി. ഞങ്ങളും ജയ്ക്കുട്ടി എല്ലാവരും എൻജോയ് ചെയ്തൊരു ദിവസമാണിത്. ഒരു ഫ്രൈഡേ ആണ് ഞങ്ങളുടെ ഇത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇത് ഷോപ്പിംഗ് മാളിൻ്റെ ഒരു ബാൽക്കണിയാണ്. ഇവിടെ കുറേ ചെയറുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. ഇത് താഴോട്ട് നോക്കുന്ന വ്യൂ ആണ്. നല്ല ഭംഗിയല്ലേ? ഇവിടെ കുറേ പേര് റീൽസും വീഡിയോസും ഒക്കെ എടുക്കാറുണ്ട്. ഇതാണെങ്കിൽ മോളിന്റെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഇവിടെ കുറേ ഷോപ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. തുണികളാണെങ്കിലും നമ്മുടെ സോക്സിൻ്റെത്, മാലയുടേത്, അതുപോലെ തന്നെ നമുക്ക് ചെയിന് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും കുറേ ഷോപ്സ് ഇവിടെ ഉണ്ട്. ഇത് ഇതിൻ്റെ പുറത്ത് വ്യൂ ആണ്. ഇവിടെ ആണെങ്കിൽ വലിയൊരു പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട്. നമുക്കിവിടെ എന്താ കാറുകളൊക്കെ കൊണ്ടുവരുന്നവർക്ക് കാറുകളൊക്കെ ഇടാനുള്ള സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരതേ രീതിയിലാണ് ഈ പാർക്കിംഗ് ഏരിയ അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് കാറ് കൊണ്ടുവരുന്നവർക്കൊന്നും പേടിയുണ്ട് കേട്ടോ. ഇടാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ഇറങ്ങി ഏകദേശം ഇപ്പോൾ 10:30 മോളൊക്കെ പൂട്ടാറായി. പിന്നെ ഞങ്ങൾ വിളിച്ച വണ്ടി നോക്കി നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി വന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അവൻ ആ സമയം കൊണ്ട് അവിടെ മുഴുവൻ ഓടി കളിക്കുവാണ്. ഇറങ്ങിയപ്പോൾ തന്നെ അവന് ഭയങ്കര സന്തോഷമായി ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക്. പിന്നെ വണ്ടി വന്നു, ഞങ്ങൾ മൂന്നുപേരുടെ വണ്ടിയിൽ കയറാൻ പോയി. ഇതൊക്കെയുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ ഒരു ഔട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമല്ല, ഒരു എൻജോയ്മെൻറ്റ്. നമുക്ക് ജോലിയൊക്കെ എല്ലാ ദിവസവും ജോലിയും കാര്യങ്ങളൊക്കെ, അപ്പം നമുക്ക് ഒന്ന് റിലാക്സായി ഇരിക്കാനൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. സ്ട്രെസ്സൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇതുപോലുള്ള മോളുകളിലോ പാർക്കുകളിലോ ഒക്കെ പോകുമ്പോൾ നമ്മൾ ഹാപ്പി ആവും, കുഞ്ഞുങ്ങൾ ഹാപ്പി ആവും. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye. Hello friends, ഞങ്ങൾ തിരിച്ചെത്തി. ഇന്നത്തെ ഔട്ടിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.